കൊല്ലം ചിതറ അരിപ്പയിൽ പട്ടാപ്പകൽ വീടിന്റെ മുൻവശത്തെ വാതിൽ തകർത്ത് 10 പവൻ സ്വർണം കവർന്ന പ്രതികൾ പിടിയിൽ. കഴിഞ്ഞ ഞായറാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടെ വീടിന്റെ വാതിൽ കുത്തിത്തുറന്ന് 10 പവൻ സ്വർണവും പണവും കവർന്ന കേസിലാണ് ചിതറ CI ബിജുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പ്രതികളെ സാഹസികമായി പിടികൂടിയത്. 59 കേസിൽ പ്രതിയായ എറണാകുളം ബിജു എന്നറിയപ്പെടുന്ന വെള്ളനാട് സ്വദേശി ബിജു, മലയൻകീഴ് സ്വദേശി സതീശൻ എന്നിവരെയാണ് ചിതറ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. CCTV കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പ്രതികളെ തിരിച്ചറിയുകയും പ്രതികളെ പിടികൂടുകയും ആയിരുന്നു. ഒന്നാം പ്രതിയായിട്ടുള്ള എറണാകുളം ബിജു ക്രിമിനൽ പശ്ചാത്തലമുള്ള വ്യക്തിയും നിരവധി കുറ്റകൃത്യങ്ങൾ നടത്തിയതിൽ ശിക്ഷ ലഭിച്ച വ്യക്തിയുമാണ്. അനവധി കേസുകളിൽ പ്രതിയുമാണ് ഇയാൾ. രണ്ടാം പ്രതി സതീശനും നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്.
നടക്കുന്നതാണ്. ഇമാതിരി ബൈക്ക് മോഷണം ചെയ്തുകൊണ്ട് പോവുക, നമ്പർ പ്ലേറ്റ് മാറ്റുക, പല പല സ്ഥലങ്ങളിലും ചെന്ന് ഇതിലുള്ള വീട് കുത്തി തുറന്ന് സ്വർണ്ണം എടുത്തുകൊണ്ട് പോവുക. ഒരുപാട് കേസുകളായിട്ടുണ്ട്. ഇപ്പോൾ ഇവരെ കിട്ടി. ഇനിയിപ്പോൾ കൂടുതലായിട്ട് എത്ര കേസുകളുണ്ടെന്ന് നമുക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. ഇവരെ കസ്റ്റഡിയിൽ വാങ്ങിയിട്ട് കൂടുതലായിട്ട് കേസുകൾ നോക്കേണ്ടതായിട്ടുണ്ട്.
പോലീസ് സംഘം വളരെ മികച്ച അന്വേഷണ മികവിലൂടെയാണ് പ്രതികളെ പിടികൂടിയത്.
അത് കണ്ട് ആ നിമിഷം എന്ന് പറഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റില്ല. അത് വന്ന് ഞാനാണ് ഫസ്റ്റിലെ വന്ന് കയറുന്ന, വീട് തുറന്ന് ഗേറ്റ് തുറന്ന് കയറുമ്പോൾ എൻ്റെ കതവ് ഇതുപോലെ പൊളിച്ചാണ് കിടന്നത്. അപ്പോൾ അത് കണ്ട് അപ്പോഴത്തന്നെ ഇവിടെയുള്ള പിള്ളേരെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെയൊക്കെ ഉള്ളവരെല്ലാവരും വന്ന് പിന്നെ നമ്മൾ സ്റ്റേഷനിൽ ചെന്ന് അന്ന് സാറ് പറഞ്ഞ് എന്തായാലും പ്രതികളെ പിടിക്കുമെന്ന് പറഞ്ഞു. പക്ഷെ ഇങ്ങനെയുള്ള ക്രിമിനൽസ് ആണോ എന്നും നമ്മൾ അറിഞ്ഞില്ല. നമ്മൾ വിചാരിച്ചാൽ നമ്മളടുത്ത് പരിചയമുള്ളവരാരെങ്കിലും ആയിരിക്കാം, നമ്മളില്ല എന്ന് പറഞ്ഞാൽ. പക്ഷെ എന്തായാലും അത് ഒരുപാട് ഭയങ്കര ക്രിമിനൽസ് ആണെന്ന് അറിഞ്ഞു. എന്നാലും 8 ദിവസം, ഇന്ന് 8 ദിവസമായി. ആ ദിവസത്തിന് ആ പ്രതികളെ കിട്ടിയ ഭയങ്കര സന്തോഷമുണ്ട്. പോലീസിനോട് ഒരുപാട് നന്ദിയുണ്ട്, നമുക്ക് പറഞ്ഞാൽ തീർക്കാൻ വയ്യാത്ത നന്ദിയുണ്ട്. പിന്നെ എൻ്റെ ആങ്ങള പോലീസിലാണ്, നാത്തൂൻ പോലീസിലാണ്. അവരെല്ലാവരും നമ്മളോടെ നിന്ന്, നാട്ടുകാരും അതുപോലെ എല്ലാവരും നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. ഇപ്പം ഇത് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്.